അപ്പോൾ ഞങ്ങളിന്ന് വീഡിയോ ചെയ്യാൻ പോണ വഴിയാണേ. മഴ പെയ്താകെ ചളി പൊഴിയായിട്ട് കിടക്കുകയാണ്. എന്നാലും നമുക്ക് ഈ വീഡിയോ ഒരിക്കലും നഷ്ടമല്ല. ഞാനൊരു കാര്യം ഇതുവരെ പറയാത്തതുണ്ട്. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്ന നാ വീഡിയോ ഈ വ്ളോഗ് ചെയ്യുന്ന ഞങ്ങൾ നാല് പേരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. കിട്ടുന്ന സമയം ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ എടുക്കും. അപ്പോൾ അത് ഞങ്ങൾക്കൊരു മാനസിക സന്തോഷമാണ്. അത് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടി കാണാൻ കഴിയുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഷെയർ ചെയ്ത്. അപ്പം നിങ്ങളെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾക്ക് എത്താൻ കഴിയും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ പോണ വഴിക്ക് ഒരു പുള്ളി അതാവണ്ടോ മരത്തിന് ഇല്ലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇല്ലി വെട്ടുന്നുണ്ട്. അപ്പം തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ അപ്രതീക്ഷിതമായി ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ പുള്ളി ഒരു പ്രകടനോടെ കാഴ്ചവെച്ചു. അതാണ് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പരപ്പനങ്ങാടിയിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വൻ കുളം. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടം താമസിക്കുന്ന ജനങ്ങൾ അവരുടെ കിണറിലെ ഒരിക്കലും ജലം എത്ര വരൾച്ച വന്നാലും വെള്ളം വരില്ല. അടിപൊളി കുളമാട്ടോ. ഇതിന് പേരും വന്നിട്ടുണ്ട്, ലവ് ലേക്ക്. അപ്പോൾ നമ്മുടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എല്ലാവരും തൊഴിലുറപ്പ് പദ്ധതി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷേ ഒരു നാടിന് മുഴുവൻ ഉപകാരപ്രദമായ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു മൂന്നാല് കുളങ്ങൾ ഈ ചുറ്റുവട്ടം നിർമ്മിച്ചിട്ടുണ്ട് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം. ഒരു നാടിന് മുഴുവൻ ഉപകാരപ്രദമായ ഒരു കുളമാണിത്. ഇത് എത്രയോ തൊഴിൽ ദിനങ്ങൾ കൊണ്ടായിരിക്കും ഇത് നിർമ്മിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. വന്ന് കണ്ടു നോക്കണം, അതിൻ്റെ സൗന്ദര്യം അറിയണം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളിക്ക് പോകുന്ന റൂട്ടിൽ ഇരുളത്ത് ഇരുളം ജംഗ്ഷനിൽ നിന്ന് കോളേരിക്ക് പോകുന്ന റൂട്ടിൽ ഒരു നാല് കിലോമീറ്റർ കഴിയുമ്പോൾ പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. കുളം എന്ന് പറയുന്നത് നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ അല്ല, വന്ന് കണ്ടു നോക്കണേ. ആ എന്ത് മനോഹരമാണെന്നറിയോ, അത് ഒരിക്കലും നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തത്ര മനോഹരമാണ് ഈ കുളം. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ചേട്ടൻ മുളക് വെട്ടുന്നുണ്ട്. പുള്ളി ഞങ്ങൾ വെറുതെ സംസാരിച്ച് നോക്കിയതാണ്. അപ്പോൾ പുള്ളി ഒരു ഒരു പ്രകടനം അത് നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.